ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രഭാതവന്ദനം. ഹര്യഷ്ടകം, ശ്ലോകം 6. വാരാണസ്യാം കുരുക്ഷേത്രേ നൈമിഷാരണ്യ ഏവ ച സൽകൃതം തേന യേനോക്തം ഹരിരിത്യക്ഷരദ്വയം. വാരണാസി, കുരുക്ഷേത്രം, നൈമിഷാരണ്യം എന്നിവിടങ്ങളിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ ഹരി എന്ന രണ്ടക്ഷരങ്ങൾ ദിവസവും ജപിക്കുന്നതിന് തുല്യമാണ്. വിവിധ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിലൂടെ ലഭിക്കുന്ന എല്ലാ നല്ല ഫലങ്ങളും ഹരി എന്ന പദത്തിന്റെ ജപം നൽകും. വാരാണസ്യാം കുരുക്ഷേത്രേ നൈമിഷാരണ്യ ഏവ ച സൽകൃതം തേന യേനോക്തം ഹരിരിത്യക്ഷരദ്വയം. ശ്രീഹരയേ നമ. ശ്രീഹരയേ നമ. ശ്രീഹരയേ നമ. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.